Electronics Spark ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അഹൂജ ആംപ്ലിഫയറിന്റെ സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓവർലോഡ് ലൈറ്റ് കത്തി നിൽക്കുകയും ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് നിന്ന് പുക വരുന്നതുമായ അവസ്ഥയിലായിരുന്നു ഈ സെറ്റ് സർവീസിന് വന്നിരിക്കുന്നത്. നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. ഒരു അസംബ്ലിഡ് ആംപ്ലിഫയർ ഓപ്പൺ ചെയ്യുന്നതിലും എളുപ്പത്തിൽ നമുക്ക് ഈ മോഡൽ ആംപ്ലിഫയറുകൾ ഓപ്പൺ ചെയ്യാൻ കഴിയും. അഹൂജ കമ്പനിയുടെ ക്യാബിൻ മറ്റുള്ള കമ്പനികളുടെ ക്യാബിനുമായി ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് എളുപ്പത്തിൽ ഓപ്പൺ ചെയ്യാൻ കഴിയുന്നത്. ഇതാണ് ഈ സെറ്റിന്റെ ഉൾഭാഗം. അഹൂജ കമ്പനിയുടെ ഇരുന്നൂറ്റമ്പത് what output കിട്ടുന്ന ഒരു മോണോ ആംപ്ലിഫയറാണ് ഈ കാണുന്നത്. മറ്റുള്ള ഏത് കമ്പനിയുടെയും ആംപ്ലിഫയറുകളുടെ സർക്യൂട്ട് അഹൂജയുടെ സർക്യൂട്ടുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്കതിന്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. അതിനായി ഓൺ ചെയ്തതിന് ശേഷം റീസെറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അകത്ത് നിന്ന് പുക വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. നല്ല വലിപ്പമുള്ള റെസിസ്റ്ററുകളിൽ നിന്നാണ് ആ പുക വരുന്നത്. ആ ഒരു പുക വന്നു എന്ന് കരുതി ആ റെസിസ്റ്ററിന് കംപ്ലൈൻറ്റ് ഉണ്ടാവുകയില്ല. എവിടെയോ വോൾട്ടേജ് ഡ്രോപ്പ് വരുന്നതുകൊണ്ടാണ് ഈ റെസിസ്റ്റർ ചൂടാവുകയും അതിൽ നിന്ന് ആ പുക വരുന്നതും. ഓവർഹീറ്റായ റെസിസ്റ്ററിന്റെ ഔട്ട്പുട്ടിലുള്ള ട്രാൻസിസ്റ്റർ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഷോർട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ട്രാൻസിസ്റ്റർ എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. മൂന്ന് ട്രാൻസിസ്റ്ററാണ് ഒരു ഹീറ്റ് സിങ്കിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ആ എല്ലാ ട്രാൻസിസ്റ്ററും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ട്രാൻസിസ്റ്റർ മാത്രമേ ഷോർട്ട് കാണിക്കുന്നുള്ളൂ. എന്നാൽ പോലും നമ്മൾ മാറുമ്പോൾ മൂന്നെണ്ണം ഒരുമിച്ച് മാറുകയാണ് പതിവ്. ഷോർട്ടായി പോയതുകൊണ്ട് തന്നെ മറ്റുള്ള ട്രാൻസിസ്റ്ററുകൾക്ക് ലീക്കേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മൂന്നെണ്ണവും മാറണം എന്ന് പറഞ്ഞത്. ഈ സെറ്റിന് ആവശ്യമായ ട്രാൻസിസ്റ്റർ നമുക്ക് ഒറിജിനൽ മാർക്കറ്റിൽ നിന്ന് ലഭിക്കും. കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള ട്രാൻസിസ്റ്റർ ഉണ്ട്. അത് നമ്മൾ വാങ്ങുമ്പോൾ നോക്കി വാങ്ങേണ്ടതാണ്. ഒറിജിനൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് ലൈഫ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒറിജിനൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ട്രാൻസിസ്റ്ററെല്ലാം നമുക്ക് ഉറപ്പിക്കാം. ട്രാൻസിസ്റ്റർ ഉറപ്പിച്ചതിന് ശേഷം അതിന് കണക്ഷനെല്ലാം കൊടുക്കാം. അധികം വയറൊന്നും സോൾഡർ ചെയ്യേണ്ട. ആകെ മൂന്ന് ലെഗേ ട്രാൻസിസ്റ്ററുള്ളൂ. അതുപോലെ തന്നെ മൂന്ന് വയർ മാത്രമേ അവിടെ വരുന്നുള്ളൂ. നമുക്ക് ഈസിയായി കണക്ഷൻ കൊടുക്കാവുന്നതാണ്. മാറിപ്പോകും എന്നുള്ള ഭയം വേണ്ട. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ട്രാൻസിസ്റ്റർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ടോപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ടോപ്പ് ഇടുവാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഈസിയായി അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ മൂന്ന് ട്രാൻസിസ്റ്ററും മാറിയതിന് ശേഷം നമുക്ക് ഈ സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ആദ്യം ഈ സെറ്റ് ഓൺ ചെയ്യുമ്പോൾ ഇതിന്റെ ഓവർലോഡിന്റെ ഇൻഡിക്കേറ്റർ കത്തിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ ആ ലൈറ്റൊന്നും കത്തുന്നില്ല. ആദ്യം മാറിയ ട്രാൻസിസ്റ്റർ തന്നെയായിരുന്നു ഈ സെറ്റിന്റെ കംപ്ലൈൻറ്റ്. ആ ട്രാൻസിസ്റ്റർ ഷോർട്ട് ആയിരുന്നുകൊണ്ടാണ് ഈ സെറ്റ് ഓവർലോഡ് പ്രൊട്ടക്ഷൻ കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ട്രാൻസിസ്റ്റർ മാറിയപ്പോൾ തന്നെ ഈ സെറ്റിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി.
Hello, hello.